മെമ്മറി കാർഡ് വിഷയത്തിൽ AMMA സംഘടനയ്ക്ക് പരാതി നൽകാൻ തീരുമാനിച്ചു Usha Haseena. Idavela ബാബുവിനും കുക്കു പരമേശ്വരനും എതിരെയാണ് പരാതി. സ്ത്രീകളുടെ പരാതികൾ റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നാണ് ആവശ്യം. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് കുക്കു പരമേശ്വരന്റെ വാദം. ഇത് കാണിച്ച് അവർ ഡി ജി പിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. റിയ ബേബി വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. റിയ, വീണ്ടും അങ്ങനെ ഒരു മെമ്മറി കാർഡ് വിവാദം തിളക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിൽ തമ്മിൽ തല്ല് രൂക്ഷമായിട്ട് എവിടെ പോയി ഈ കാർഡ് എന്ന് ഒരു വിഭാഗം ചോദിക്കുന്നു, മറുഭാഗം പറയുന്നത് ഗൂഢാലോചന എന്ന എന്നാണ്. രണ്ട് വിഭാഗത്തിന്റെയും വാദങ്ങളിലെ കഴമ്പെന്താണ്?
ദിവിഷി, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മെമ്മറി കാർഡ് വിവാദവും ശക്തി പ്രാപിക്കുകയാണ്. അതിൽ ഏറ്റവും അടുത്ത് മെമ്മറി കാർഡ് എവിടെയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഈ സംഘടനയിലെ ഒരു വിഭാഗം വനിതകൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് മീറ്റു ആരോപണങ്ങളൊക്കെ വന്ന സമയത്ത് അമ്മയ്ക്കകത്ത് തന്നെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്ക് നേരിട്ട് പ്രശ്നങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരവസരം ഒരുക്കിക്കൊണ്ട് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ തന്നെ വനിതകളുടെ യോഗം വിളിച്ചു ചേർത്തത്. അന്നത്തെ യോഗത്തിൽ സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ, വെളിപ്പെടുത്തലുകളൊക്കെ രണ്ട് ക്യാമറയിലായി റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ മെമ്മറി കാർഡാണ് ഇപ്പോൾ വലിയ വിഷയമായി മാറിയിരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് എവിടെയെന്ന ചോദ്യമാണ് ഉഷ ഹസീനയും പൊന്നമ്മ ബാബുവും അതോടൊപ്പം തന്നെ പ്രിയങ്ക അനൂപ് അടക്കമുള്ള വനിതകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അന്നൊരു സബ് കമ്മിറ്റി ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. പൊന്നമ്മ ബാബുവും അതോടൊപ്പം തന്നെ കെ പി എസ് ലളിതയും ഒക്കെ അടങ്ങുന്ന ഒരു സബ് കമ്മിറ്റിയായിരുന്നു. മഞ്ജു പിള്ളയും അതിൽ അംഗങ്ങളായിരുന്നു. പക്ഷെ ഇവർ പറയുന്നത് അന്ന് കുക്കു പരമേശ്വരനായിരുന്നു ആളുകളെ വിളിച്ചു ചേർത്തതും ഈ കാര്യങ്ങളൊക്കെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തതും. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് കുക്കുവിന്റെ കയ്യിലായിരുന്നു. പിന്നീട് അത് എവിടെ പോയി എന്ന ചോദ്യമാണ് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. അത് ഹേമ കമ്മിറ്റിക്ക് നൽകിയിട്ടില്ല, അമ്മയിലെ ആഭ്യന്തര പരിഹാര സെല്ലിലും നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ കാർഡ് കണ്ടെത്തണം, അതിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം വേണം.
അല്ല റിയ, ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതാണ് ഈ ഇങ്ങനെയൊരു രേഖപ്പെടുത്തലുമൊക്കെ. എന്തുകൊണ്ട് ഈ പരാതി ഇവർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇപ്പോൾ നമുക്കറിയാം ശ്വേതാമേനോനെതിരായി വന്ന കേസ് അത് ഈ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ഇന്നലെ കോടതി വരെ അത് സ്റ്റേ നൽകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ സംഭവം ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവർ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയും കുക്കു പരമേശ്വരൻ അടക്കമുള്ളവർ അത് നിഷേധിക്കുന്നതുമാണോ, അതോ ഈ സമയത്താണോ ഇതെല്ലാം ഈ പൊട്ടിമുളച്ച് വരുന്നത്?
ഈ പരാതി ഉന്നയിക്കുന്നവർ പറയുന്നത് ഇത് നേരത്തെ തന്നെ തങ്ങൾ പരാതിയായിട്ടല്ല, പക്ഷെ വാക്കാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് എന്തുകൊണ്ട് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയില്ല എന്ന ചോദ്യം ഈ സംഘടനയിലെ പല ആളുകളോടും ചോദിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും വ്യക്തമായ ഒരു ഉത്തരം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട വാദം. ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പലതവണ ഈ കാർഡ് എവിടെയെന്ന ചോദ്യം സംഘടനയ്ക്കകത്തും പുറത്തും, സംഘടനയ്ക്കകത്ത് നേരിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് വ്യക്തിപരമായും ചോദിച്ചിരുന്നു. പക്ഷേ ഒരു മറുപടി കിട്ടിയില്ല എന്നതാണ് അവർ പറയുന്നത്. പക്ഷെ രേഖാമൂലം യാതൊരു വിധത്തിലുള്ള പരാതിയും ഇതുവരെ നൽകിയിട്ടുമില്ല. അതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി കുക്കു പരമേശ്വരനാകട്ടെ പറയുന്നത് ഈ കാർഡുമായി തനിക്കൊരു ബന്ധവുമില്ല, ഇത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തനിക്കെതിരെ വന്നിരിക്കുന്ന ഒരു ആരോപണമാണ് എന്നതാണ് കുക്കു പരമേശ്വരന്റെ വാദം. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പരാതി. പക്ഷെ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ വനിതകൾ അവരുടെ ദുരനുഭവങ്ങൾ, അവരുടെ നേരിട്ട പ്രശ്നങ്ങളൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിർണായക വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു എന്നതാണ് പ്രിയങ്ക അനൂപും പൊന്നമ്മ ബാബുവും അടക്കമുള്ളവർ എടുത്തു പറഞ്ഞത്.
അല്ല പ്രിയ, നമ്മൾ പ്രിയയെ പ്രിയങ്കയെ വിളിച്ചിരുന്നു, പക്ഷെ അവർ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നാണ് അറിയിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ആ മെമ്മറി കാർഡ്,
ഇതിപ്പോ ഇത് വളരെ വളരെ ഗുരുതരമായൊരു വിഷയമാണല്ലോ. ഒരു മെമ്മറി കാർഡ്, അതിന്റെ കാര്യങ്ങളൊക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള മെമ്മറി കാർഡ് കാണാതാവുക അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അത് AMMA സംഘടനയ്ക്ക് പരാതി കൊടുത്ത് മാത്രം പരിഹരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് പോലീസിലേക്ക് എന്തുകൊണ്ട് ഇവർ ഈ പരാതി ഉന്നയിക്കുന്നവർ പോകുന്നില്ല? മറുഭാഗം Kukku Parameshvaran ഇപ്പൊ ഇത് ഗൂഢാലോചനയാണെന്ന് കാട്ടി പോലീസിൽ തന്നെ പരാതി നൽകുകയും ചെയ്തപ്പോൾ.
അതെ, ഇതിൽ രണ്ട് തരത്തിൽ രണ്ടു പേരും വിശദീകരണം നൽകുന്നുണ്ട്. കുക്കുവിന്റെ വിശദീകരണം എന്ന് പറയുന്നത് കാർഡ് തന്റെ കൈവശമില്ല, താൻ അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുമില്ല, അതോടൊപ്പം തന്നെ സബ് കമ്മിറ്റിയിലെയും അംഗമല്ല, അതുകൊണ്ട് കാർഡിനെ കുറിച്ച് തനിക്കൊരു ഉത്തരവാദിത്വമില്ല എന്നതാണ് കുക്കുവിന്റെ വിശദീകരണം. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പ്രതികരണം എന്നത് കുക്കു ആവർത്തിച്ച് പറയുന്നു. മറുഭാഗത്തുള്ളവർ, ഈ പരാതിയുമായി രംഗത്ത് വന്നവർ പറയുന്നത് സംഘടനയ്ക്കകത്ത് നിന്ന് ആദ്യം ഒരു പരിഹാരം വേണം. കാരണം ഇത് AMMA സംഘടനയ്ക്കകത്ത് നടന്നൊരു വിഷയമാണ്. സംഘടനയിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വനിതകളുടെ പ്രശ്നങ്ങളും പരാതികളും വെളിപ്പെടുത്തലുകളും ദുരനുഭവങ്ങളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചതാണ്. അതുകൊണ്ട് സംഘടനയ്ക്കകത്ത് നിന്ന് തന്നെ ഒരു വിശദീകരണം ലഭിക്കണം. അവിടെ നിന്നൊരു പരിഹാരം ലഭിച്ചില്ലെങ്കിൽ മാത്രം പോലീസിലടക്കം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനം, അതൊരു ആലോചന ഉണ്ടാകുമെന്നതാണ് Usha Haseena അടക്കമുള്ളവർ വിശദീകരിക്കുന്നത്. Usha Haseena നിലവിൽ AMMA സംഘടനയ്ക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇടവേള ബാബുവിനും കുക്കു പരമേശ്വരനുമാണ് പരാതി എതിരെയാണ് പരാതി. Idavela Babu ഔദ്യോഗികമായി നമ്മളോട് പ്രതികരിച്ചില്ലെങ്കിലും അദ്ദേഹം വിശദീകരിക്കുന്നത് തനിക്ക് ഇക്കാര്യത്തിൽ പങ്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആകെ മൊത്തം ഒരു പുകഞ്ഞു കിടക്കുന്ന തരത്തിലാണ് ഈ മെമ്മറി കാർഡ് വിവാദം അവിടെ ഉള്ളത്. ആരും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല.
ശരി ശരി റിയ, ഞാൻ തിരികെ എത്താം.
പക്ഷേ രണ്ടായിരത്തി പതിനെട്ട്
ഇപ്പോൾ ശ്രീമതി ഭാഗ്യലക്ഷ്മി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഇപ്പോൾ ഒരു മെമ്മറി കാർഡിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം കനക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ Usha Haseena അടക്കമുള്ളവർ പരാതി ഉന്നയിക്കുന്നു. അവർ പക്ഷെ AMMA സംഘടനയ്ക്കാണ് പരാതി നൽകുന്നത്. ഇത് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുണ്ട് എന്ന് പറയുന്നതാണെങ്കിൽ അത് പോലീസിനെ അവർ അറിയിക്കേണ്ടതല്ലേ? അതേസമയം കുക്കു പരമേശ്വരൊക്കെ പറയുന്നത് ഗൂഢാലോചനയാണെന്ന് കാട്ടി അവർ ഡി ജി പിയെ സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
നോക്കൂ, ഈ ഈ കാര്യം നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. പിന്നെ എനിക്ക് ബന്ധമില്ലാത്തൊരു സംഘടനയായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇത് അന്ന് എന്തിനാണ് ഇവർ ഷൂട്ട് ചെയ്തത് എന്ന് ഞാൻ എന്നോട് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ചോദിച്ചിരുന്നു, എന്തിനാണ് നിങ്ങൾ അതങ്ങനെ ഷൂട്ട് ചെയ്തത്? കാരണം നമ്മൾ കുറെ സ്ത്രീകളെ വിളിച്ചു കൂട്ടി അവരുടെ ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനൊരു സൊല്യൂഷനും കൂടി കാണാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ സംഘടന അങ്ങനെ ഒരു പിന്നെ സ്ത്രീകളെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് അവര് കസ്റ്റഡിയിൽ വെച്ചത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. അതങ്ങനെ വെറുതെ കസ്റ്റഡിയിൽ വെക്കുക, അത് പ്രത്യേകിച്ച് യാതൊ അതുകൊണ്ട് യാതൊരു ഗുണവും ഈ പറഞ്ഞ വ്യക്തികൾക്കില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ആ ഭരണസമിതി അന്ന് കുക്കു പരമേശ്വരനോ കെ പി എസ് സി ലളിതയോ മഞ്ജു മഞ്ജു പിള്ള കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ലളിത ചേച്ചി ഇല്ലായിരുന്നു, കുക്കു ഇല്ലായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പൊ ലളിത ചേച്ചി ഇപ്പൊ മരിച്ചുപോയി, അതുകൊണ്ട് ലളിത ചേച്ചിയുടെ അടുത്ത് ചോദിക്കാൻ നിവർത്തിയില്ല. കുക്കു കമ്മിറ്റിയിലുണ്ടായിരുന്നു. കുക്കു പറയുന്നത് ഞാനത് എന്നോടത് കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ കോർഡിനേറ്റ് ചെയ്തു, എനിക്കതിൽ കൂടുതൽ ഇത് അറിയേണ്ട ആവശ്യമില്ല, അവരെന്ത് ചെയ്തു എവിടെ വെച്ചു, കാരണം ഞാൻ ആ കമ്മിറ്റിയിൽ ഇല്ലായിരുന്നു എന്നാണ് Kukku Parameshvaran പറയുന്നത്. പക്ഷേ അത് പറയാൻ ഉത്തരവാദികൾ അന്ന് ഇരുന്ന കമ്മിറ്റിയിലിരുന്ന ആളുകൾ തന്നെയാണ്.
അതെ,
അപ്പൊ അവര് നിശബ്ദരായിരിക്കുന്നത് വളരെ അപകടമാണ്.
അല്ല മാത്രമല്ല ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പലരും അവരുടെ അനുഭവങ്ങൾ പറയുന്നത് അത് ചിലപ്പോൾ ഒരു പരാതിയായി പോകാനായിരിക്കില്ല, ചിലപ്പോൾ കാര്യങ്ങൾ അറിയിക്കാനാകാം, ചിലർ പരാതിയുമായി പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഒന്ന്,
അപ്പൊ പലതാണല്ലോ, പല വ്യക്തികളാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാർഡ് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കയ്യിലേക്ക്, ഇത് എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമല്ലേ? ഏതെങ്കിലും ഒരു സമയത്ത് ഇതാ കുറെ വിവരങ്ങൾ എന്ന് പറഞ്ഞ് ഒരാളിത് സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും ഇത് പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഇത് പറഞ്ഞവർ ഒന്നും വേണ്ട എന്ന് കരുതി പറഞ്ഞവരൊക്കെ വലിയ പ്രതിസന്ധിയിലായി പോകും. അപ്പോൾ അത്ര നിസ്സാരമായി കാണാൻ കഴിയാത്തൊരു വിഷയമല്ലേ ഇത്?
എക്സാക്ട്ലി, അതാ ഞാൻ പറയുന്നത്. അന്ന് ഈ പറയുന്ന ഇടവേള ബാബുവിന്റെ കാലത്താണ് ഇത് നടന്നിരിക്കുന്നത്. അത് എവിടെയെങ്കിലും മിസ്പ്ലേസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് സിസ്റ്റത്തിലേക്ക് പോകാം. ആരെക്കുറിച്ചാണോ ആരോപണം പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തിക്കെതിരെ ബ്ലാക്ക് മെയിലിംഗ് പോകാം. അല്ലെങ്കിൽ ഇവരെ തന്നെ ഇവർക്കിത് ഈ അസോസിയേഷനോട് ഒരു പിന്നെ സങ്കടം ബോധിപ്പിക്കാൻ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇത് ആരുടെയെങ്കിലും കയ്യിൽ മിസ്പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്.
അതെ, അതാണ് കുറെ ആളുകളുടെ ജീവൻ വെച്ചുള്ള അല്ലെങ്കിൽ അല്ലേ ജീവിതം വെച്ചുള്ള കളി എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. എന്തായാലും അതിൽ പരാതി വരുന്നുണ്ട്. പോലീസിലേക്ക് തന്നെ ഇതിന്റെ പരാതി എത്തേണ്ടതാണ്. അത് വിശദമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഇതൊക്കെ അവിടെ AMMA സംഘടന വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്നു. വളരെ നന്ദി ശ്രീമതി ഭാഗ്യലക്ഷ്മി പ്രതികരണം അറിയിച്ചതിന്. ഇപ്പോൾ.